ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ ഒരു ശത്രുവും ഇങ്ങോട്ട് കളിക്കത്തില്ല. മാത്രമല്ല ശത്രുക്കൾ മര്യാദ പഠിക്കും. അങ്ങനെയുള്ള ശിവന് ചെയ്യാവുന്ന ഒരു വിദ്യയാണ്. എത്ര വലിയ ശത്രുദോഷവും മാറും, എത്ര വലിയ ശത്രുക്കളും കീഴടങ്ങും, മര്യാദക്കാരാവും, നമുക്ക് പ്രശ്നമുണ്ടാകാതെ ഇരിക്കും, നമ്മളോട് കളിക്കത്തില്ല. അങ്ങനെയുള്ള ഒരു വിദ്യയാണ് അത്. അങ്ങനെ ഒരു ഭഗവാന്റെ അത് നല്ല ഒരു വിദ്യയാണ് ഇത്. നല്ല കാര്യം, നല്ല രീതിയിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മളാരും ആർക്കും ആർക്കാണേലും ഒരു മോശമായ കാര്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ഒന്നും നമ്മൾ പറയത്തില്ല. ഇത് നമ്മൾക്കെതിരെ വരുന്ന ഏത് തരം ശത്രുക്കളാണേലും അവർ നമുക്കെതിരെ വരാതെ അത് മാറിപ്പോകും. നമുക്കാരെന്ത് ചെയ്താലും ഇങ്ങോട്ട് ഏൽക്കത്തില്ല, അത് വന്ന വഴിയെ തിരിച്ചു പോകും. നമ്മളെ അത് ഈ വിദ്യ ചെയ്യുന്ന, ഈ വഴിപാട് ചെയ്യുന്നവരെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനി ഈ വഴിപാട് ചെയ്യുന്നവർക്കെതിരെ കളിച്ചാൽ അവർ കളി പഠിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ശിവൻ്റെ ഒരു വിദ്യയാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങൾക്ക് എത്ര വലിയ ഇപ്പം ബിസിനസ് തകർച്ചയായിക്കോട്ടെ, കുടുംബ തകർച്ചയായിക്കോട്ടെ, സാമ്പത്തിക തകർച്ചയായിക്കോട്ടെ, ജോലി സംബന്ധമായ തകർച്ചകളായിക്കോട്ടെ, ഏത് തകർച്ചകളെ മാറ്റാൻ ഈ ഒരു കാര്യത്തിന് കഴിവുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇത് ഭഗവാന്റെ, ശിവഭഗവാന്റെ ഒരു വിദ്യയാണ്. ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇത് ചെയ്താൽ മതി, ഭഗവാനെ ഏത് തടസ്സങ്ങളെയും ഏത് പ്രതിസന്ധികളെയും ഒക്കെ ഭഗവാൻ മാറ്റിത്തരും. അങ്ങനെയുള്ള ഒരു കാര്യമാണ്. ഞാനത് വിശദമായിട്ട് പറയുന്നുണ്ട്, അത് നിങ്ങൾ കേൾക്കണം. അതിനു മുമ്പ് ഞാനൊരു എൻ്റെ ഒരു ഒന്ന് രണ്ട് അനുഭവങ്ങൾ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് പറഞ്ഞിട്ട് ഈ വിഷയത്തിലേക്ക് വരാം. ഇത് നിങ്ങൾ അറിയാതെ പോകരുത്. കാരണം അത്ര ഒരു ഇതുവരെ പറയാത്ത അത്ര ശക്തമായ ഒരു കാര്യമാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അതുകൊണ്ട് ഞാനത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എൻ്റെ ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് പറഞ്ഞു തന്നിട്ട് ഞാൻ ഈ വീഡിയോയിലേക്ക് വരാം. പിന്നെ അതിനു മുമ്പേ ഞാൻ വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ കൺസൾട്ടിങ്. നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ചെയ്യുന്നത്. വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. എന്നിട്ട് മുൻഗണനാക്രമത്തിലായിരിക്കും, ധൃതി വെച്ചാൽ കാര്യമില്ല. കാരണം എപ്പോഴും ഒരുപാട് വർക്കുകൾ പെൻഡിങ് ആണ്. ആ മുൻഗണനാക്രമത്തിലായിരിക്കും അത് ചെയ്തു തരുന്നത്. കേട്ട് കഴിഞ്ഞാൽ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങളും നല്ല പ്രാർത്ഥനകളും മാത്രമേ പറയത്തുള്ളൂ, വേറൊന്നും പറയത്തില്ല. അപ്പോൾ ചെയ്യാ, അതൊക്കെ കേട്ടിട്ട് ആവശ്യമുണ്ട് ചെയ്യാൻ, ചെയ്യാതിരിക്കുക. നേരിട്ട് വന്നാൽ കൺസൾട്ടിങ് ഇല്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാട്സപ്പിലുള്ള വർക്കുകൾ തന്നെ സമയത്തിന് തീരുന്നില്ല. ഞാൻ ഫ്രീ ആകാറില്ല, അതാണ് അതിൻ്റെ ഒരു സത്യം. വാട്സപ്പിലുള്ള വർക്കുകൾ തീരുന്നില്ല.
അതുകൊണ്ട് തന്നെ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല. പിന്നെ ഞാൻ ഒരു തീരുന്ന അനുസരിച്ച് മുൻഗണനാക്രമത്തിൽ ഇങ്ങനെ മുൻകൂട്ടി ഇങ്ങനെ എടു എടുത്ത് ചെയ്യാവുന്ന അത്രയും ഒരു കുറച്ച് വർക്ക് എടുത്തിടും. അങ്ങനെ അങ്ങനെയാണ് പോകുന്നത്. മിക്കവാറും ഫ്രീ ആകാറേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് വാട്സപ്പിൽ ഇടുക, ഞാൻ ഫ്രീ ആവുന്ന അനുസരിച്ച് റിപ്ലൈ തരും. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് വർക്കുകൾ മാത്രമാണ് ആ എടുത്തിടുന്നത്. ആ ഒരു ഡേറ്റ് കൊടുക്കും, മുൻഗണനാക്രമത്തിൽ ആ ഡേറ്റിനായിരിക്കും, അല്ലെ ആ ബുക്കിംഗ് ആയിട്ടാണ് പോകുന്നത്, അങ്ങനെ പറ്റത്തുള്ളൂ. അപ്പം സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. കാരണം ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. സാഹചര്യം പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറയുന്നതാണ്, അങ്ങനെ മനസ്സിലാക്കുക. അപ്പോൾ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോയിലെ ആ ശിവൻ്റെ രഹസ്യവിദ്യയിലേക്ക് വരാം. അത് വളരെ സന്തോഷമുണ്ട്. ഒരാൾ വാട്സപ്പിനകത്തൊരു മെസ്സേജ് ചെയ്തു. ഒരച്ഛൻ, ആ അച്ഛൻ്റെ മകളെക്കുറിച്ചാണ് മെസ്സേജ് ചെയ്തത്. അപ്പോൾ അവർ എൻ്റെ വീഡിയോ കാണുന്നവരാണ്, പല കാര്യങ്ങളും ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്കൊരു സന്തോഷ വാർത്തയുണ്ട് എന്ന് പറഞ്ഞാണ് മെസ്സേജ് ചെയ്യുന്നത്. നമ്മുടെ ഒരു ഫോളോവറാണ്. അപ്പം മൻ കി ബാത്തിൻ്റെ, പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്ത് എന്ന് പറഞ്ഞ പരിപാടിയുണ്ടല്ലോ, അതിൻ്റെ ക്വിസ് കോമ്പറ്റീഷനിൽ ട്രിവാൻഡ്രം ജില്ലയിൽ ഫസ്റ്റ് പ്രൈസ് ആ കുട്ടിക്കായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ രാഷ്ട്രപതിയോടൊപ്പം ഇരുന്ന് ചടങ്ങ് കാണാനുള്ള അവസരം അതിന് കിട്ടിയിട്ടുണ്ട്. ആ ഒരു സന്തോഷം എന്നോ ഞാനുമായിട്ട് പങ്കുവെച്ചു. അതോടൊപ്പം ഞാൻ വീഡിയോ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ, പല കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അന്നുതൊട്ട് ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളാണ് ഇതെല്ലാം എന്ന് ആ അച്ഛൻ പറയുന്നു. വളരെ സന്തോഷം. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ ആ സന്തോഷം നിങ്ങളുമായി ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ കാനഡയിൽ നിന്ന് നമ്മുടെ ഒരു കസ്റ്റമർ വീഡിയോ കാണുന്നതും ഞാൻ നോക്കിക്കൊടുത്തതുമൊക്കെയാണ്. കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അതും വളരെ സന്തോഷം തരുന്ന ചില കാര്യങ്ങളാണ്. അതുകൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് ഞാൻ വിഷയത്തിലേക്ക്, വീഡിയോയിലേക്ക് വരാം. അതായത് അവർ കാനഡയിലാണ്. അപ്പോൾ ശിവവിദ്യ, ഞാൻ ശിവയോഗയെക്കുറിച്ചൊരു വീഡിയോ ഇട്ടായിരുന്നല്ലോ, ശ്വാസം എടുക്കുമ്പോഴും വിടുമ്പോഴും ചെയ്യേണ്ട ശിവവിദ്യ എങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് ചെയ്ത് കഴിഞ്ഞ നല്ല ഒരു സന്തോഷം സമാധാനം ഒക്കെ ഉണ്ടായി. അന്ന് വൈകിട്ട് അവരെ ഒരാൾ വിളിച്ചു, ഒരു ആയിരം വർഷം പഴക്കമുള്ള ഒരു ശിവക്ഷേത്രത്തെക്കുറിച്ച് സംസാരിച്ചു. ആ ശിവക്ഷേത്രത്തെ ഒന്നും ചെയ്യണമെന്നൊന്നുമല്ല, ഒരു എന്തോ സംസാരിച്ച വഴിക്ക് നാട്ടിൽ നിന്ന് ഒരാൾ വിളിച്ചപ്പോൾ ഇവർ കാനഡയിലാണ്. ആയിരം വർഷം, മലയാളീസാണ് കേട്ടോ, ആയിരം വർഷം പഴക്കമുള്ളൊരു ശിവക്ഷേത്രത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ഈ ശിവയോഗ ചെയ്ത അന്ന് രാത്രിയിലാണെന്ന് ഓർക്കണം. അപ്പം ഇവർ പറഞ്ഞു, ഞാൻ അവിടെ പുനരുദ്ധാരണത്തിന് എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാമെന്ന്. അപ്പോൾ ഈ ശിവവിദ്യ ചെയ്ത അന്ന് രാത്രി തന്നെ ഈ ആയിരം വർഷം പഴക്കമുള്ള ശിവക്ഷേത്രത്തെക്കുറിച്ച് അറിയാനും ഒക്കെ സാധിച്ചത് ആ ശിവനെ, ശിവൻ്റെ ആ ഒരു ശക്തി തന്നെയാണ്. അത്ര ശക്തിയാണ് ആ ശിവയോഗയ്ക്ക്, ഞാൻ പറഞ്ഞു തന്ന ആ ശിവയോഗയ്ക്ക്. നോക്കൂ, എത്ര ഇതായിട്ടാണ് ശിവനിലേക്ക് എത്തുന്നത് നോക്കുക.
ആയിരം വർഷമുള്ള ശിവക്ഷേത്രത്തിൻ്റെ കാര്യത്തിന് ആ ഒരു കാര്യം പറയാൻ അവരെ വിളിച്ചപ്പോൾ അത് അന്ന് വൈകിട്ട് വിളിച്ച് പറയുകയാണ്. അപ്പോൾ ആ ശിവ ഇവരുടെ വിളി ശിവനിൽ ചെന്നു എന്നുള്ളതാണ്. പിന്നെ ഞാൻ എപ്പോഴും വീഡിയോ പറയാ പറയാറുണ്ട്, കൈലാസത്തിൽ പോകാൻ പറ്റാത്തവർ ഏറ്റുമാനൂർ പോയാൽ മതിയെന്ന്. അത് ഒരുപാട് വീഡിയോകൾ ഞാൻ പറയാറുണ്ട്, എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഈ കാനഡയിലുള്ള ഇവർ അത് കാണുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇത് പല പ്രാവശ്യം കേട്ട് കഴിഞ്ഞപ്പോൾ നാട്ടിൽ വന്ന് അവർക്ക് ഏറ്റുമാനൂർ പോകാനും അവരും അവരുടെ ഒരു സുഹൃത്ത് അമേരിക്കയിലുള്ള അവരുമായിട്ട് ഇവർ നാട്ടിൽ വന്ന് ഏറ്റുമാനൂരപ്പനെ നിർമാല്യം തൊഴുവാനും സാധിച്ചു. അതിനൊരു കാരണം ഞാനാണ് എന്നാണ് അവർ പറയുന്നത്. അത് വലിയ കാര്യം. ശിവനിൽ ഞാൻ പറയുന്നത് എല്ലാം ശിവനിലേക്ക് എത്തുന്ന വഴികളാണ്. അത് എത്തിയിരിക്കും, അതിനൊരു തടസ്സവും വരത്തില്ല. അപ്പോൾ അത് വളരെ എനിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവർ തന്നെ കാനഡയിൽ നിന്ന് വന്ന് നാട്ടിൽ വന്ന് വടക്കുന്നാഥന് നെയ്യാട്ടം ചെയ്യാൻ നെയ്യാട്ട് നെയ്യാട്ട് ചെയ്യാൻ സാധിച്ചു. അത് ഭഗവാൻ എന്നിട്ട് അവർ മെസ്സേജ് ചെയ്യുന്നത് ശിവനിലേക്ക് എത്തുന്ന ഏത് കാര്യവും മുഴുവൻ സാറ് പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ടാണ് എന്നാണ്. വലിയ സന്തോഷം. കാരണം നമ്മൾ പറയുന്ന ഓരോ കാര്യവും ചെയ്യുന്നവർ ശിവനെ അറിയും. ശിവഭഗവാൻ പറയുന്ന പോലെ തന്നെയാണ് ഓരോ കാര്യം പറഞ്ഞു തരുന്നത്. അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല. എൻ്റെ അകവും പുറവും ശ്വാസവും എല്ലാം ശിവനാമമാണ് ഞാൻ ജപിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റു ചിന്തകളൊന്നുമില്ല. അതാണ് അതിൻ്റെ ഒരു രഹസ്യം. പിന്നെ അവർക്ക് ക്രിയാ ബാ ബാബാജിയുടെ ഒരു പ്രതിമ കണ്ട് തൊടാനും പറ്റിയെന്ന് പറയുന്നു. അതൊക്കെ ഒരു വലിയ അനുഗ്രഹമാണ്. പിന്നെ മക്കൾക്ക്, ഈ കാനഡയിലുള്ള അവരുടെ കാര്യമാണ് പറയുന്നത്, മക്കൾക്ക് വിഷ്ണു ഗായത്രി ജപിച്ചു. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയത്. അത് ജപിച്ച പിന്നെ വലിയ മാറ്റമുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അത് എന്നോട് പറഞ്ഞു, സാറ് ഇത് ഒരുപാട് പേർക്ക് എൻ്റെ അനുഭവം ഷെയർ ചെയ്യുമ്പോൾ അത് ഗുണമാകുമല്ലോ, അതുകൊണ്ട് ഞാൻ സാറിനോട് പറയുകയാണ്. വിഷ്ണു ഗായത്രി മക്കൾക്ക് ഒരുപാട് മാറ്റം വന്നു. ഞാനൊക്കെ വീഡിയോയിൽ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് മക്കളുടെ ജീ മക്കൾക്ക് ഒരുപാട് മാറ്റം വന്നത് വളരെ സന്തോഷം. പിന്നെ ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും അവർ ബുക്കിൽ എഴുതി വെക്കുന്നുണ്ടെന്ന് പറയുന്നു. അത് മലയാളത്തിലാണ്. ഇപ്പം മക്കൾക്ക് മലയാളം വായിക്കാൻ അറിയത്തില്ല. അവർക്ക് മലയാളത്തിലുള്ള എൻ്റെ വീഡിയോകൾ കാണുന്നുണ്ട്, മലയാളം കേട്ടാലും മനസ്സിലാവും, വായിക്കാൻ അറിയത്തില്ല. അതുകൊണ്ട് അവർ ഇത് ഇംഗ്ലീഷിലാക്കി അത് ബുക്കുകൾ ഇങ്ങനെ എഴുതി വെക്കുന്നുണ്ട് എന്ന് പറയുന്നു. പിന്നെ അഞ്ചു തിരിയിട്ട് വിളക്ക് കത്തിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ പറഞ്ഞ രീതിയിൽ ജീവിതത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടായെന്നും കാനഡയിലുള്ള ആ ഒരു ആൾ പറയുന്നു. അപ്പം ഇത്രയും കാര്യങ്ങളല്ല, ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ സാറിന് സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കുന്നു എന്ന് പറഞ്ഞാണ് നിർത്തുന്നത്. അവസാനം പറയുന്ന വാചകം, എൻ്റെ ഈ അനുഭവങ്ങളെല്ലാം സാറ് പറയുന്ന കാര്യങ്ങൾ ചെയ്താണ്. അതുകൊണ്ട് ഒരു ഗുരുപൂർണിമ ദിവസം ഗുരുദക്ഷിണയായിട്ട് ഞാനിത് എൻ്റെ ഈ അനുഭവങ്ങൾ സാറിന് ഷെയർ ചെയ്യുകയാണ് എന്ന് പറഞ്ഞാണ് നിർത്തുന്നത്. വലിയ സന്തോഷം. അപ്പോൾ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, എന്നും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ. ഞാൻ ഹൃദയത്തിൽ നിന്ന് ഓം നമഃശിവായ ശിവോഹം, അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായി വരട്ടെ, ഭഗവാൻ എല്ലാം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സന്തോഷം ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഇനിയും പറയാൻ പോകുന്ന കാര്യം, ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ച രാവിലെ ഒരു കറുത്ത പട്ട് മേടിക്കണം. കറുത്ത പട്ട്, കറുത്ത പട്ട് ഈ ജൗളിക്കടയിൽ കിട്ടും. കറുത്ത പട്ട് മേടിച്ച് ശനിയാഴ്ച രാവിലെ ശിവക്ഷേത്രത്തിൽ പോയി ഒരു കുളി കഴിഞ്ഞൊരു പത്ത് മിനിറ്റിനുള്ളിൽ പോകാൻ ശ്രമിക്കുക. പെട്ടെന്ന് ഫലം ലഭിക്കും. ഇനിയിപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ചെല്ലുന്നെങ്കിലും പൈപ്പുണ്ട്, പൈപ്പിൽ കൈയും കാലും മുഖവും നനച്ചിട്ട് അകത്തേക്ക് കയറുക. എന്നിട്ട് ഈ കറുത്ത പട്ട് കയ്യിൽ പിടിച്ച് അതോടൊപ്പം ശരഭ മന്ത്രാർച്ചനയ്ക്ക് രസീത് എടുക്കണം. ശരഭ മന്ത്രാർച്ചന ഈ പട്ടിൻ്റെ കൂടെ ശരഭ മന്ത്രാർച്ചനയുടെ രസീതൂടെ പിടിച്ച് ഭഗവാനെ അവിടുന്ന് എൻ്റെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറ്റിത്തരണേ, ഭഗവാനെ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു, എനിക്ക് എന്നെ എനിക്കെതിരെ ആരെന്ത് നിന്നാലും എന്ത് ചെയ്താലും ഭഗവാൻ എനിക്ക് മുന്നിൽ നിന്ന് അതെല്ലാം മാറ്റിത്തരണേ. ഞാൻ ഭഗവാൻ കറുത്ത പട്ടും ശരഭ മന്ത്രാർച്ചനയും കൂടെ സമർപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് അങ്ങടെ വെക്കുക. വെച്ചാൽ വെച്ചതാണ്. ശരഭ മന്ത്രാർച്ചനയാണ് കറുത്ത പട്ടും. ശത്രു ഉണ്ടെങ്കിൽ മര്യാദക്കാരായിക്കോളൂ, തന്നെ മര്യാദക്കാരായിക്കോളൂ. അപ്പോൾ അത് നമ്മൾ നമ്മൾ വേറെ ആർക്കും ദോഷം വരണമെന്ന് പ്രാർത്ഥിക്കരുത്. നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചാൽ മതി, ഭഗവാൻ എൻ്റെ മുന്നിൽ നിന്ന് എൻ്റെ എല്ലാ ശത്രുദോഷങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും എല്ലാ പ്രതിബന്ധങ്ങളെയും മാറ്റി എന്നെ മുന്നോട്ട് നയിക്കണേ ഭഗവാനെ എന്ന് പറഞ്ഞാൽ മതി. ബാക്കിയൊക്കെ ഭഗവാൻ നോക്കിക്കോളും. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? പൂർണ്ണ വിശ്വാസത്തോടെ പറയണം. ഇത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഇതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ഇത് ആദ്യം ഒരു ശനിയാഴ്ച ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എപ്പം പ്രതിസന്ധി വരുന്നോ അപ്പോഴൊക്കെ ശനിയാഴ്ചകളിൽ പോയി ഇത് ചെയ്യാം. അച്ചട്ടാണ് ഫലം, അച്ചട്ടാണ്. കറുത്ത പട്ടും ശരഭമന്ത്രാർച്ചനയും ഏത് തടസ്സങ്ങളെയും ഭഗവാൻ മാറ്റിത്തരും. ഇനി നിങ്ങൾക്ക് ഇടയ്ക്ക് ഭഗവാനൊരു പാൽപ്പായസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൂടെ ശനിയാഴ്ച കൊടുക്കാം. ഇത് കൂടാതെ സെപ്പറേറ്റായിട്ട് ഭഗവാനുള്ളൊരു നന്ദി സൂചകമായിട്ട് വളരെ നല്ലതാണ്. ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളെയും ഭഗവാൻ മാറ്റിത്തരും. ഇപ്പോൾ ഈ ശരഭമന്ത്രാർച്ചനയും കറുത്ത പട്ടും ശനിയാഴ്ച രാവിലെ ഇതുപോലെ ശിവന് വെച്ചാൽ അത് വെച്ചതാണ്. ഇങ്ങോട്ടാരും കളിക്കത്തില്ല, ഒരു ശത്രുവും ചൊറിയാൻ വരത്തില്ല, ഇങ്ങോട്ടും കളിക്കത്തില്ല. അത് നിങ്ങളാ ഭഗവാനെ പൂർണ്ണ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. ഭഗവാൻ എനിക്ക് മുന്നേ നിന്ന് എനിക്ക് നേരെ വരുന്ന ഏത് ശത്രുദോഷങ്ങളെയും തടസ്സങ്ങളെയും പ്രതിബന്ധങ്ങളെയും മാറ്റിത്തരണമെന്ന് പറഞ്ഞാൽ മതി. ഭഗവാനെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വ വിശ്വസിക്കുമെന്ന് പറഞ്ഞാൽ മതി. അത് പൂർണ്ണ വിശ്വാസത്തോടു കൂടി പറയണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഈ കറുത്ത പട്ടും ശരഭമന്ത്രാർച്ചനയുടെ രസീതോട് നടക്കി വെക്കണം. ശരഭമന്ത്രാർച്ചന രസീത് കറുത്ത പട്ട് വെച്ച് കഴിഞ്ഞ് വെച്ചാലും മതി. കാരണം ഇത് പറന്നു പോകരുത്. രണ്ടായിട്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പട്ട് വെച്ച് കഴിഞ്ഞ് ശരഭമന്ത്രാർച്ചന രസീത് വെച്ചാൽ പ്രസാദം കൂടെ വാങ്ങി തോരണം. പക്ഷെ പിന്നെ അതിനെക്കുറിച്ച് വെച്ച് കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യരുത്. അപ്പോൾ ഇത് അച്ചട്ടാണ്. വേറൊന്നുമല്ല, നമ്മൾ ആർക്കും ദോഷം വരാൻ പ്രാർത്ഥിക്കരുത്. ഞാൻ അങ്ങനെ പറയാറുമില്ല. നമ്മൾ ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ തടസ്സങ്ങൾ മാറണം, അത്രയേ ഉള്ളൂ. അത്രയും പറഞ്ഞാൽ മതി. ഭഗവാൻ ഏത് തടസ്സങ്ങളും, ഇനി ശത്രുദോഷം, ആഭിചാരദോഷം, അല്ലെ ദൃഷ്ടിദോഷം, ശാപദോഷം എന്തും ആയിക്കോട്ടെ. ഈ ശത്രുദോഷം എന്ന് പറയുമ്പോൾ ഈ പ്രകൃതിയിലുള്ള ചില ദുഷ്ടശക്തികളുണ്ട്, അത് നമുക്ക് ചിലപ്പം കാണാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളതും മാറും, എല്ലാം മാറും. പിന്നെ മനുഷ്യനെ നിന്ന് അല്ലെ നിങ്ങളുടെ ആരെങ്കിലും ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ അതൊക്കെ സ്തംഭിക്കുകയാണ്. ഭഗവാന്റെ ശക്തിയാൽ എല്ലാം സ്തംഭിക്കും. എന്ന് വെച്ചാൽ അവർക്കാർക്കൊന്നും പറ്റുമെന്നൊന്നുമല്ല, ഒരു കുഴപ്പവും വരത്തില്ല. കാരണം നമ്മൾ ഭഗവാനെ, എനിക്ക് മുന്നിൽ ഭഗവാൻ നിന്ന തടസ്സങ്ങളെ മാറ്റിത്തരണമെന്നേ പറയുന്നുള്ളൂ, അല്ലാതെ വേറൊന്നും പറയുന്നില്ല. അപ്പോൾ അത് ഭഗവാൻ ആ തടസ്സങ്ങൾ മാറ്റിത്തരും, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല കാര്യമാണ്. അങ്ങനെയുള്ള നല്ല പ്രാർത്ഥനയാണ് നമ്മൾ നടത്തുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ച് വേണം വെക്കാൻ. ഞാൻ പറയുന്നത് ആ പറയുന്ന രീതിയിൽ ചെയ്യണം. അതിന് ആ ഒരു വ്യക്തമായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ തന്നെ ചെയ്യുക. അപ്പോൾ ഏതുവിധ തടസ്സങ്ങളെയും ഭഗവാൻ മാറ്റിത്തരും. ഇനിയും ഒരു പടിയും കൂടെ മുന്നോട്ട് വെച്ച് പറഞ്ഞുതരാം. ഇത് മലദൈവമായ ശിവന്, സ്വയംഭൂവായ ശിവന് ചെയ്താൽ ഭയങ്കര ശക്തിയാണ്. ഇപ്പം ഇപ്പം നമ്മുടെ മലയാലപ്പുഴ സ്വയംഭൂ ശിവലിംഗമുണ്ട് അല്ലേ, മലദൈവവുമാണ്. പിന്നെ പലയിടത്തും മലദൈവ രീതിയിൽ ശിവനെ ആചരിക്കുന്നുണ്ട്. അവിടെ ചെയ്താലും അച്ചട്ടാണ്. അവിടെ ശരവ മന്ത്രാർച്ചന ഇല്ലെങ്കിലും കറുത്തപട്ട് വെച്ചാൽ മതി, അച്ചട്ടാണ്. ഇനി ശരവ മന്ത്രാർച്ചന ഉണ്ട്, അതുകൂടെ വെക്കുക. സാധാരണ ശിവക്ഷേത്രങ്ങളിൽ ശരവ മന്ത്രാർച്ചന ഉണ്ട്. ഈ മലദൈവമായ ശിവന് ചെയ്താലും അച്ചട്ടാണ്, പെട്ടെന്ന് ഫലം ലഭിക്കും. കറുത്ത പട്ട് ശിവനെ സമർപ്പിച്ചാൽ ഏത് തടസ്സങ്ങളെയും, ഏത് ആരെന്ത് തടസ്സവും ചെയ്തോട്ടെ, നമുക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ആ അതെല്ലാം ഭഗവാൻ തട്ടി ദൂരെ കളഞ്ഞോളൂ. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലായല്ലോ? അപ്പോൾ ഇത് ഏത് കാര്യത്തിനും ചെയ്യാം. നല്ല കാര്യങ്ങൾക്ക് ചെയ്യുക, നല്ല കാര്യം മാത്രം ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഭഗവാനെ, എനിക്ക് മുന്നിൽ നിന്ന് ഭഗവാൻ എൻ്റെ തടസ്സങ്ങളെല്ലാം മാറ്റി എല്ലാ കാര്യവും സാധ്യമാക്കി തരണമെന്ന് മാത്രം പറഞ്ഞാൽ മതി, അല്ല വേറൊന്നും പ്രാർത്ഥിക്കേണ്ട. അപ്പോൾ നിങ്ങൾ എന്ത് പ്രാർത്ഥിക്കുന്നോ ആ രീതി ഭഗവാൻ നിങ്ങൾക്ക് അനുഗ്രഹം തരും. ഞാൻ പറയുന്നത് ഞാൻ പറയുന്ന രീതിയിൽ മാത്രം ചെയ്യുക, അത് ഫലമായിട്ട് വരും. നിങ്ങളുടെ തടസ്സങ്ങൾ മാറും, അത്രയേ ഉള്ളൂ. ആർക്കും ആർക്കും ഒരു ദോഷവും ഉണ്ടാകത്തില്ല. നിങ്ങളുടെ തടസ്സങ്ങൾ മാറും. അത് നിങ്ങൾ ആ കാര്യം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു വെക്കുക. നമ്മൾ അങ്ങനെയുള്ള നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. അപ്പം തടസ്സങ്ങൾ മാറും, ശത്രുക്കാരൊക്കെ മര്യാദക്കാരാകും, നിങ്ങളോട് സ്നേഹമാകും. പറഞ്ഞാൽ മനസ്സിലായോ? അങ്ങനെ ഒരു ഭാ അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. വലിയ ശത്രുക്കാർ വരെ സ്നേഹത്തിൽ വരുന്നൊരവസ്ഥയുണ്ട്.
അതൊക്കെ ചില അങ്ങനെ ചില കാര്യങ്ങൾ ചെയ്ത് അങ്ങനെ ആയിട്ടുണ്ട്. വളരെ മര്യാദക്കാരും വളരെ സ്നേഹമുള്ളവരുമായിത്തീരും എത്ര എതിർക്കുന്നവരും. അങ്ങനെയുള്ള ഒരവസ്ഥയെ ഉണ്ടാക്കാൻ പറ്റും. നമ്മളങ്ങനെ ചെയ്യുന്നത്, അല്ലാതെ നമ്മൾ ആരെയും ദോഷമായിട്ടുള്ള കാര്യങ്ങളൊന്നും ആർക്കും പറഞ്ഞു തരത്തില്ല, ചെയ്യത്തുമില്ല, പറയത്തുമില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കത്തുമില്ല. കാരണം നമ്മൾ ശിവനിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ആളാണ്, എല്ലാവർക്കും നന്മ ഉണ്ടാവണമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. പിന്നെ നമുക്ക് അർഹമായ കാര്യങ്ങൾ നേടിയെടുക്കാൻ, തടസ്സങ്ങൾ മാറാൻ ഭഗവാൻ സഹായിക്കണം, അത്രേ പറയുന്നുള്ളൂ. അപ്പോൾ ഇത് ഏറ്റവും ഫലവത്തായ ഒരു കാര്യമാണ്. ഇത് ജീവിതത്തിൽ എല്ലാ മാറ്റങ്ങളും ഭഗവാൻ നൽകുന്ന ഒരു കാര്യമാണ്. ഇതോടൊപ്പം നിങ്ങൾ ശനിയാഴ്ചകളിൽ ഭഗവാന് പാൽപ്പായസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൂടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം കേട്ടോ. അതുകൂടെ നല്ലതാണ് സെപ്പറേറ്റായിട്ട്. ഇതോടൊപ്പം എന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെയല്ല, സെപ്പറേറ്റായിട്ട് തന്നെ ശനിയാഴ്ച പാൽപ്പായസവും ഭഗവാനൊരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൂടെ നൽക നൽകിയാൽ വളരെ നല്ലതാണ്. അപ്പോൾ ഈ കറുത്ത പട്ട് സമർപ്പിക്കാവുന്ന സംശയമൊന്നും വേണ്ട. ശിവന് കറുത്ത പട്ട് സമർപ്പിക്കാം, അതിനകത്ത് ഒരു ഒരു സംശയവും വേണ്ട, സമർപ്പിക്കാം കേട്ടോ. അതൊക്കെ പല ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നതാണ്. ഇനി ചിലടത്ത് ചെയ്യത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ചെയ്യുന്നിടത്ത് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഓരോ ക്ഷേത്രത്തിലെ ആചാരം എന്താണെന്ന് വെച്ചാൽ അതിനെ നമ്മൾ ബഹുമാനിക്കുക. പറ്റത്തില്ല, പറ്റാത്തിടത്ത് ചെയ്യേണ്ട, പറ്റുന്നിടത്ത് ചെയ്യുക, അത്രയേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ സാധാരണ ചെയ്യുന്ന കാര്യങ്ങളാണ്, അതിൻ്റെ അകത്ത് യാതൊരു സംശയവും വേണ്ട. ഫലം ലഭിക്കുന്ന കാര്യങ്ങളാണ്, അച്ചട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. കറുത്ത രൂപത്തിൽ അല്ലെ കറുത്ത പട്ട്, അതൊക്കെ ശിവനെ വിളിച്ചു കഴിഞ്ഞാൽ വിളിച്ചാൽ വിളിച്ചതാണ്, അത്ര ശക്തിയാണ് ഭഗവാൻ. ഇപ്പം എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശിവായ നമ യനവശിമാ മവയനശി ശിയനമവ വശിമയന ഓ ഓം ശിവം സർവം ശിവ ഓം ശിവം സർവം ശിവോഹം ദേഹം ശംഭും ശിവോഹം ദേവം വിഭും ശിവോഹം ഗുരും പരം ശിവോഹം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.